അങ്ങനെ വന്ന രണ്ട് ഗസ്റ്റും ഇന്ന് പടിയിറങ്ങുകയാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന്. എനിക്ക് സാബുമോനും ശ്വേതാമേനനും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ശ്വേതാമേനന്റെയാണ് പെർഫോമൻസ് വൈസ് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത്. കാരണം ആ ബിഗ് ബോസ് ഒന്ന് ശ്വേതയുടെ രീതിയിൽ ഇളക്കി മറിക്കാനായിട്ട് ശ്വേതയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, കണ്ടസ്റ്റൻസിന് എല്ലാവർക്കും ശ്വേതയോടൊരു പേഴ്സണൽ അറ്റാച്ച്മെന്റ് തോന്നുന്ന രീതിയിലുള്ള പെരുമാറ്റമായിരുന്നു ശ്വേതയുടെ ഭാഗത്ത് നിന്ന്. അവിടെയുള്ള കണ്ടസ്റ്റന്റിനൊക്കെ ശ്വേതാമേനോട് സംസാരിക്കുമ്പോൾ മുഖത്തൊരു പ്രത്യേക തെളിച്ചായിരുന്നു എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എടുത്തു പറയാനാണെങ്കിൽ ശ്വേത ഇന്നലെ പവർ റൂമിൽ കയറിയത്, അവിടെ ഉണ്ടായിരുന്ന പെർഫോമൻസ്, ഇന്ന് രാവിലത്തെ മോർണിംഗ് സോങ്, അതായത് ശ്വേതയുടെ രീതിയിൽ ആ വീടൊന്ന് ഇളക്കി മറിക്കാനായിട്ട് ഈ കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് ശ്വേതയ്ക്ക് സാധിച്ചിട്ടുണ്ട്. സാബുമോൻ ഒബ്വിയസ്ലി കുറെ ബുദ്ധിപരമായി ചിന്തിച്ച് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. അവരെ തമ്മിൽ തമ്മിലടിപ്പിക്കാനും അതുപോലെ ജിൻഡോയിനോടൊക്കെ നല്ലൊരു ഗെയിം പ്ലാനൊക്കെ സാബുമോൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ജിൻഡോ കൂട്ടാളികളെ വിശ്വസിക്കാൻ പഠിക്കണം എന്നൊക്കെ. ജിൻഡോ അതൊക്കെ എത്രത്തോളം ഏറ്റെടുക്കുന്നത് പറയാൻ പറ്റില്ല. എന്തായാലും സാബുമോന് കൊടുത്തിട്ടുള്ള ഡയമണ്ട് ഭദ്രമായി ഫ്രിഡ്ജിൽ ഒളിപ്പിച്ച് വെച്ചിട്ടാണ് ആൾ ഈ പടി ഇറങ്ങുന്നത്. വേറെ എവിടെ കൊണ്ടുവച്ചാലും ഈ മത്സരാർത്ഥികൾ ആരും പണിയെടുത്ത് അത് കണ്ടുപിടിക്കില്ല എന്ന് ആൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഫ്രിഡ്ജാവുമ്പോൾ ആരെങ്കിലുമൊക്കെ കണ്ടുപിടിക്കാനുള്ള ചാൻസസ് ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാകാം. എന്തായാലും അതാരിനി കണ്ടുപിടിക്കാൻ നോക്കാം. ഇത്തവണത്തെ കണ്ടസ്റ്റൻസുകൾക്ക് എല്ലാത്തിനും ഒരു മടിയാണ് കേട്ടോ. ആ ഒരു ഡയമണ്ട് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, അതൊന്ന് പോയി കണ്ടെത്തുക, അതിനുള്ള ഒരു എഫേർട്ടും അവരെടുക്കുന്നില്ല. സത്യസന്ധമായിട്ടുള്ള ഒരു എഫേർട്ടും അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല എന്ന് എനിക്ക് പേഴ്സണലി തോന്നി. ആർക്കും എവിക്ഷൻ സേവ് ആവണമെന്നില്ല. ആകെ കൂടി ശ്രീരേഖയ്ക്ക് മാത്രമാണ് എവിക്ഷനിൽ വരാനായിട്ടുള്ള ഒരു പേടി. ബാക്കിയുള്ളവർക്കൊക്കെ ഭയങ്കര ഓവർ കോൺഫിഡൻ്റ് ആണ്, ഞങ്ങളൊന്നും പോവില്ല എന്നുള്ള രീതിയിൽ. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു ഇവരെല്ലാവരും PR-നെ ഏർപ്പാടാക്കിയിട്ടാണോ വന്നിരിക്കുന്നത്, ഇത്ര ഷുവേർട്ടിയോട് കൂടിയിട്ട് ഞാൻ പോവില്ല എന്നുള്ളൊരു ആ ഒരു ഓവർ കോൺഫിഡൻസിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് എന്ന് വരെ ഞാൻ ചിന്തിച്ചു പോവാണ്.